ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ഒരു നല്ല സിനിമ കണ്ടിറങ്ങിയ സാറ്റിസ്ഫാക്ഷൻ, ഭയങ്കര ഹാപ്പിയായിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്ര ഒരു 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 എക്സൈറ്റ്മെൻറ്റോടെ, ഒരു ഇൻട്രസ്റ്റോടെ, ഒരു എൻഗേജ്ഡായിട്ട് എനിക്കൊരു റിവ്യൂ പറയാനായിട്ട് എനിക്ക് പറ്റുന്നത്. മലയാളത്തിൽ വലിയ ചലനം സൃഷ്ടിച്ചൊരു സിനിമയായിരുന്നു ദൃശ്യം. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങിയ സമയത്തും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നത്. ഇന്നും ഈ നമ്മുടെ ഇന്നും ബെസ്റ്റ് ക്രൈം ത്രില്ലർ ഇറങ്ങി അതിൻ്റെ ഏറ്റവും മുകളിലായിരിക്കും ദൃശ്യത്തിന് സ്ഥാനം. ഇതിപ്പോൾ പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം ഞാൻ മലയാളത്തിൽ ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഇത്ര എൻഗേജിങ് ആയിട്ട് ഒരു പടം കണ്ടിറങ്ങിയത് 100% സാറ്റിസ്ഫൈഡ് പറയാൻ പറ്റുന്ന പടമായിരുന്നു സൂക്ഷ്മദർശിനി. ബേസിൽ നസ്രിയ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ പടം ഇന്ന് റിലീസായി. നമ്മൾ ഇതുവരെയും കണ്ടിരിക്കുന്നൊരു ബേസിൽ നസ്രിയല്ല ഈ പടത്തിൽ അവർ പ്ലേസ് ചെയ്തേക്കുന്നത്. ടോട്ടലി ഡിഫറെൻറ്റ് മേക്ക് ഓവറാണ്. ബേസിൽ നസ്രിയും കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ്റെ വേറൊരു ലെവൽ പെർഫോമൻസ് ഒക്കെ ഉണ്ട്. ഈ പടം കാണണമെന്ന് പറയാനുള്ള ഫസ്റ്റ് റീസൺ എന്ന് വെച്ചാൽ ഇതിൻ്റെ മേക്കിംഗ് ആണ്. അതുപോലെ തന്നെ script, editing, BGM, script, camera, direction എല്ലാ ഏരിയയിലും പടം പിടിച്ചിട്ടുണ്ട്. തിയേറ്റർ വാച്ചബിൾ ഐറ്റം തന്നെയാണ് ഇത്. തിയേറ്ററിൽ കയറി കത്തുള്ള ഒരു സംശയമില്ല. പടത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ നാട്ടിൻപുറത്ത് നടക്കുന്നൊരു കഥയാണ്. ബേസിലിനെ ഫസ്റ്റ് കാണിക്കുന്ന സീൻ തൊട്ടേ നമ്മൾ എവിടേക്കൊക്കെ എപ്പോഴും കണ്ടിരിക്കുന്നൊരു ബേസിലിന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് ബേസിലിൻ്റെ ഒരു വേ ഓഫ് സ്റ്റൈൽ, ടോക്ക് എല്ലാം ഡിഫറൻസ് ആണ്. ക്യൂട്ട്നെസ് വാരി വിതറുന്നൊരു നസ്രീനെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അതൊന്നും അല്ല, നസ്രീനെ പ്ലേസ് ചെയ്തേക്കുന്ന പോലും വേറെ ലെവലിലാണ്. ഇപ്പം ഇവർ തമ്മിലുള്ള ഒരു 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 കോംബോ സീൻസൊക്കെ വളരെ രസമായിട്ടുണ്ട്. പിന്നെ പടം തുടങ്ങി ഒരു ഫ്ലോയിൽ പടം അങ്ങനെ വന്ന് ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് ഒരു ത്രില്ലർ ലെവലിലോട്ട് പടം കത്തിക്കയറും. പിന്നെ അതിൻ്റെ പുറകെയുള്ള അന്വേഷണവും, ഇതിലൊരു ത്രില്ലർ എന്ന് പറഞ്ഞൊരു പോലീസ് ലെവലിലുള്ളൊരു അന്വേഷണമെന്ന് പറയാൻ പറ്റത്തില്ല. വേറൊരു റേഞ്ചിലോട്ടാണ് പടത്തിനെ കൊണ്ടുപോണത്. അതൊരു ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു അന്വേഷണത്തിലോട്ടാണ് പടം പോണതും. ഇതിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എൻഗേജ്ഡ് ആക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്കി ഫാക്ടറാണ്. പക്ഷേ ഈ പടത്തിന് നല്ല രീതിയിൽ പടത്തെ എൻഗേജ് ആക്കിയിട്ടുണ്ട്. ഇൻ്റർവെൽ നമുക്ക് ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പല ടെസ്റ്റുകളും വരുന്ന ഏരിയയിൽ ഇൻ്റർവെൽ വരുന്നില്ല. പക്ക പഞ്ചിലാണ് ഇൻ്റർവെൽ കൊണ്ട് നിർത്തിയേക്കുന്നത്. ഇൻ്റർവെല്ലിന് ശേഷമാണെങ്കിൽ കൂടി നമ്മളുടെ മനസ്സിൽ അവർ ഈ രീതിയിലാണ് കഥയുടെ പോകുന്നതെന്നൊരു കൊണ്ടിവിടെ വെക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ ബാക്കപ്പിലോട്ട് ഇങ്ങനെ പോകുന്നതും ക്ലൈമാക്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നുമല്ല കഥയുടെ മെയിൻ പ്ലോട്ടെന്നും നമുക്ക് മനസ്സിലാവുന്നൊരു ഷോക്കിംഗ് ഉണ്ട്. അതിനുശേഷം അത് റിവീൽ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഷോർട്ട് ബൈ ഷോർട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഷോക്കിംഗ് ആയിട്ട് നിന്ന് കണ്ടിരിക്കാൻ പറ്റും. ഇതിൽ മെയിൻ എടുത്ത് പറയേണ്ട ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നും സൊസൈറ്റി ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്നും സംസാരിക്കുന്ന അല്ലെങ്കിൽ ചിലരൊക്കെ ഭയങ്കര ഒരു ബാഡായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇതിൽ ഏറ്റവും വലിയ സബ്ജക്റ്റായിട്ട് ഡിസ്കസ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇതിൽ ചിലപ്പോൾ വിശ്വാസം എന്ന് പറയാം, ചില മറ്റു പല കാര്യങ്ങൾ, ഇപ്പോൾ തറവാടിൻ്റെയൊക്കെ ഒരു നിലനിൽപ്പെന്നൊക്കെ നമ്മൾ സാധാരണ നാട്ടിൻപുറത്തെ ഭാഷയിൽ പറയല്ലേ, അതുപോലൊക്കെ പറയാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ സബ്ജക്റ്റ് പല സിനിമകളിലും വന്നിട്ടുണ്ട് എങ്കിലും ഇത് എൻഡിങ് സ്റ്റേജിലാണ് അത് ഡിസ്കസ്ഡ് ആയിട്ട് വരുന്നതും ക്ലൈമാക്സിലോട്ട് വരുന്നതും. സോ നിങ്ങളൊരു ത്രില്ലർ സസ്പെൻസ് ഇഷ്ടപ്പെടുന്നൊരു ഒരാളാണെങ്കിലും തിയേറ്റർ വന്ന് മസ്റ്റായിട്ട് ഈ പടം കാണണം. തിയേറ്റർ വാച്ചബിളാണ്. നിങ്ങൾക്ക് ഒരു രീതിയിലും ബോറടിക്കത്തില്ല. പടം കണ്ട് ഇറങ്ങി കഴിയുമ്പോൾ വളരെ സാറ്റിസ്ഫൈഡ്, വളരെ ഹാപ്പി ആയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയണമെന്നുണ്ട്. ആ ഒരു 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 100% സാറ്റിസ്ഫാക്ഷൻ എന്നുള്ള സാധനം അതിപ്പോഴിങ്ങനെ നിപ്പുണ്ട്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും പറ്റുന്നില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ പലതും റിവീലായി പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ വന്ന് ഇപ്പോൾ പടം കാണുക. ഇനി മലയാളത്തിലെ സൂക്ഷ്മദർശിനി എന്നൊരു പടം കൂടെ വെച്ചിട്ടായിരിക്കും സസ്പെൻസ് ത്രില്ലറിൻ്റെ ലിസ്റ്റ് വരുന്നത്. അതിൽ ഏറ്റവും മുകളിൽ സൂക്ഷ്മദർശിനി ഉണ്ടാവും. ഇതിൻ്റെ ഡയറക്ടർക്കും റൈറ്റർക്കും വലിയൊരു കൈയടി. എക്സ്പെഷ്യലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്ന് എൻ്റെ സ്ക്രിപ്റ്റാണ്. സോ തിയേറ്റർ വാച്ചബിളാണ്. Must watch theatre experience. Don't miss it.